നമസ്കാരം. അഴിമതിയുടെ സർവകലാശാലയാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ലാലുവിനെ ഇന്നലെ മുഴുവൻ ED ഉദ്യോഗസ്ഥർ എടുത്തിട്ട് പെരുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ജോലിക്ക് വേണ്ടിയുള്ള ഭൂമി ഇടപാട് കേസിൽ ബുധനാഴ്ച ED അന്വേഷണ സംഘം RJD Lalu Prasad യാദവിനെ 4 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. 40-കാരനായ ലാലു യാദവ് രാവിലെ 10:30-യോടെയാണ് പട്നയിലെ ബാങ്ക് റോഡിലുള്ള EDയുടെ ഓഫീസിലേക്ക് എത്തിയത്. പാട്ലിപുത്രയിൽ നിന്നുള്ള RJD MP കൂടിയായ മൂത്ത മകൾ മിസ ഭാരതി പിതാവിനൊപ്പം ഉണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവിനോട് നിരവധി ചോദ്യങ്ങളാണ് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ആരാഞ്ഞത്. കിഷൻ ദേവ് റായ് എന്തിനാണ് റാബ്രി ദേവിക്ക് 3000 ചതുരശ്ര അടി ഭൂമി വെറും 3,75,000 രൂപയ്ക്ക് വിറ്റതെന്ന് ED ഉദ്യോഗസ്ഥർ ലാലു പ്രസാദ് യാദവിനോട് ചോദിച്ചു. കൂടാതെ രാജ്കുമാർ സിംഗ്, മിഥിലേഷ് കുമാർ, അജയ് കുമാർ എന്നിവരെ നിങ്ങൾ എപ്പോഴാണ് കണ്ടതെന്നും നിങ്ങളെയും റാബ്രി ദേവിയെയും കണ്ടതിന് ശേഷം മാത്രം ഈ 3 പേർക്ക് മുംബൈയിലെ സെൻട്രൽ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി തസ്തികയിൽ ജോലി ലഭിച്ചത് എന്തിനാണെന്നും ED ലാലുവിനോട് ചോദിച്ചു. കൂടാതെ റാബ്രി ദേവിയുടെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്തതിനു ശേഷം സഞ്ജയ് റായ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 2 അംഗങ്ങൾക്കും റെയിൽവേയിൽ എങ്ങനെ ജോലി ലഭിച്ചുവെന്നും ഭൂമി രജിസ്ട്രേഷന് ശേഷം മാത്രമാണ് കിരൺ ദേവിയുടെ മകൻ അഭിഷേക് കുമാറിന് സെൻട്രൽ റെയിൽവേ മുംബൈയിൽ ജോലി ലഭിച്ചത്, എന്തുകൊണ്ട് അങ്ങനെയെന്നും ഉദ്യോഗസ്ഥർ ചോദിക്കുന്നുണ്ട്. ഇതിനു പുറമെ കിരൺ ദേവി എന്തിനാണ് തന്റെ 80,905 ചതുരശ്ര അടി ഭൂമി 3.7 ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ മകൾ മിസ ഭാരതിക്ക് നൽകിയതെന്നും ED ആരാഞ്ഞു. അതേസമയം ലാലു പ്രസാദിന്റെ ഇളയ മകൾ തേജസ്വി യാദവ് EDയുടെ ചോദ്യം ചെയ്യലിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഞങ്ങൾ എത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നുവോ അത്രത്തോളം ഞങ്ങൾ ശക്തരാകുകയാണ്. തീർച്ചയായും ഈ കേസ് ഒരു രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്നെ അതിലേക്ക് വലിച്ചിഴക്കില്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏജൻസികൾ ഇനി ബീഹാറിലേക്ക് ശ്രദ്ധ തിരിക്കുമെന്നും ഞാൻ പ്രവചിച്ചിരുന്നതായും തേജസ്വി പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ തേജസ്വി യാദവിന്റെ പ്രസ്താവനയെ എതിർത്തുകൊണ്ട് JDU MLCയും വക്താവുമായ നീരജ് കുമാർ രംഗത്തെത്തി. ലാലു പ്രസാദ് വിതച്ചത് കൊയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അന്നത്തെ bihar മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം കാലിത്തീറ്റ കുംഭകോണത്തിൽ ഉൾപ്പെട്ടിരുന്നു. കോടതി അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല. രാഷ്ട്രീയ പകപോക്കലാണെന്ന ആരോപണം വ്യാജമാണ്. RJD മേധാവി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദർ കുമാർ ഗുജ്റാളുമായി ഊഷ്മളമായ ബന്ധം പുലർത്തിയിരുന്നുവെന്നും അക്കാലത്ത് കാലിത്തീറ്റ കുംഭകോണത്തിൽ CBI കുറ്റപത്രം സമർപ്പിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ ആദ്യ ടീമിൽ RJD മേധാവി റെയിൽവേ മന്ത്രിയായിരുന്ന കാലം മുതലുള്ളതാണ് ജോലിക്ക് വേണ്ടിയുള്ള ഭൂമി അഴിമതിയെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്നലെ ലാലു യാദവിന്റെ ഭാര്യ റാബ്രിയെയും മകൻ തേജ് പ്രതാപ് യാദവിനെയും ED 4 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.